ആദരണീയനായ പാർട്ടിയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റും ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷനുമായ ശ്രീ വി കെ ഷൗക്കത്ത് അലി അവറുകളെ, എറണാകുളം ജില്ലയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ കെ എച്ച് അബ്ദുൾ മജീദ് മൈസൂർ അവറുകളെ, ജാഥയുടെ ക്യാപ്റ്റനായ നമ്മുടെ പ്രിയങ്കരനായ നേതാവ് സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, മറ്റ് വേദിയിലും സദസ്സിലും എല്ലാം ഉള്ള നേതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, ജനാധിപത്യ വിശ്വാസികളെ, ഈ വൈകിയ വേളയിൽ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുവാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയുമല്ല, നന്ദി പറയുമ്പോൾ എല്ലാവർക്കും നന്ദി പറയേണ്ടതായൊരു സാഹചര്യം നിലനിൽക്കുന്നുമുണ്ട്. കാരണം എറണാകുളം ജില്ലയിൽ ഇതുപോലെ വമ്പിച്ച ഒരു പ്രോഗ്രാം നടത്തുവാനും അതിന് വേണ്ട കാര്യങ്ങളിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അത് പറയുക തന്നെ ചെയ്യും ചുരുങ്ങിയ മിനിറ്റുകളിൽ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വേറൊരു വിഷയങ്ങളിലേക്കും കടക്കാതെ എന്നെ ഏൽപ്പിച്ച ഈ നന്ദി പ്രകാശനം മാത്രം നടത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യമായി ഈ ജാഥയുടെ എറണാകുളം ജില്ലാ സമാപന സമ്മേളനത്തിൻ്റെ അധ്യക്ഷനും നമ്മുടെ പ്രിയങ്കരനുമായ നേതാവ് ശ്രീ വി കെ ഷൗക്കത്ത് അലി അവറുകൾക്ക് കൂടുതലൊന്നും വിശേഷങ്ങൾ പറയാതെ നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ്. ഇത് പറയുമ്പോൾ എൻ്റെ മുന്നിൽ നിന്ന് പലരും ചിരിക്കുന്നുണ്ട് ഷൗക്കത്ത് സാഹിബിൻ്റെ കാര്യം പറയുമ്പോൾ. ഞാൻ കൂടുതൽ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും വളരെ കൃത്യമായുള്ള ഏതെല്ലാം കാര്യങ്ങൾ എങ്ങനെയെല്ലാം ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നിർദ്ദേശം തന്ന് ഒരു സമയത്തിൽ എൻ്റെ എല്ലാം സാന്നിധ്യം ഇല്ലാത്തപ്പോൾ ആ സാന്നിധ്യം കൂടി ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രോഗ്രാം വിജയിപ്പിക്കുവാൻ അദ്ദേഹം കാണിച്ച ആ വലിയ മനസ്സിനും അദ്ദേഹം നേതൃത്വം തന്ന ആ നേതൃത്വ പാടവത്തിനും എല്ലാം ഉൾപ്പെടെ ഞങ്ങൾ വി കെ ഷൗക്കത്ത് അലി അവർക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്.
രണ്ടാമതായി നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നമുക്കെല്ലാം അറിയാവുന്ന, ആരാണ് എന്തെന്നെല്ലാം അറിയാവുന്ന കർണാടകയുടെ അധ്യക്ഷൻ, അവരെ നമ്മൾക്ക് വളരെ കൃത്യമായി അറിയാവുന്നതും ഇവിടെ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ഇലക്ഷൻ്റെ കാര്യ ഇലക്ഷനിൽ കിട്ടിയ വോട്ടുകളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ പറയുകയുണ്ടായി. അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. S D P I Karnataka അധ്യക്ഷ അബ്ദുൾ മജീദ് ഫൈസി, അബ്ദുൾ മജീദ് മൈസൂർ അവരുകൾ ನಮ್ಮ ಆಹ್ವಾನ ಸ್ವೀಕರಿಸಿ ಇಲ್ಲಿ ಬಂದು ನಮ್ಮ ಮಾತಾಡಿದ അവർക്ക് നമ്മ ജില്ലയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. അവരുടെ സാന്നിധ്യം നമുക്ക് വളരെ സന്തോഷമുളവാക്കുന്ന കാര്യം തന്നെയായിരുന്നു. മറ്റൊന്ന്, എനിക്ക് അവരുടെ കന്നഡയിലെ സ്വല്പം മാത്താടലിക്കു ഇഷ്ടമുണ്ട്, പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അത് സമയം ഞാൻ ചെലവഴിക്കുന്നില്ല. ನಮ್ಮಲ್ಲಿ ಒಬ್ಬರ ಒಬ್ಬರವನಾಯಿ ಇಲ್ಲಿ ಒಂದು ಈ ಸಾಯಾಹ್ನ ಸಂಧ್ಯೆಯಲ್ಲಿ ನಮ್ಮತ್ರ ನಮ್ಮ ಜಾಸ್ತಿ ಆವೇಶ ಕೊಡ್ಲಿಕ್ಕೆ ಇಲ್ಲಿ ಬಂದು ಮಾತಾಡಿದ അവർക്ക് ജാസ്ತಿ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊന്ന്, നമ്മളുടെ ബഹുമാന്യനായ ജാഥ ക്യാപ്റ്റൻ, നമുക്കറിയാം പതിനാലാം തീയതി തുടങ്ങിയതാണ്, ഇവിടെ വരെയും എത്തിയിരിക്കുകയാണ്. ശാരീരികമായ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടെങ്കിലും അദ്ദേഹം നമ്മുടെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കെല്ലാം വളരെയധികം ആവേശം പകർന്നുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. നമ്മുടെ നെടുനായത്വം വഹിക്കുന്ന മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി അവർക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ വൈസ് ക്യാപ്റ്റന്മാരായിരിക്കുന്ന പാർട്ടിയുടെ ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കൽ, അതുപോലെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന റോയി അറയ്ക്കൽ, അവർക്കും ഈ സായം സന്ധ്യയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
അതുപോലെ നമ്മുടെ പാർട്ടിയുടെ നേതാക്കന്മാരായ P Abdul Hameed master, Ajmal Ismail, K K Abdul Jabbar, Johnson Kandanchira, നമ്മൾക്ക് സന്ദേശം നൽകിയ റൈഹാനത്ത് ടീച്ചർ, അതുപോലെ അഡ്വക്കേറ്റ് എഫ് കെ സലാഹുദ്ദീൻ അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കൂടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ Ansari Enath, Ashraf Pojalam, Mustafa Paleri, P M Ahammed, M M Thahir, George Mundakayam, M I Irshan Irshana, women India മൂവ്മെന്റിന്റെ general സെക്രട്ടറിയാണ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ പെരുമ്പാവൂർ മുനിസിപ്പൽ രണ്ടാം വാർഡിന്റെ മെമ്പർ കൂടിയായ ഷമീന ഷാനവാസ്, അവർക്ക് കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. കൂടെ സുനിത നിസാർ, സംസ്ഥാന president women India movement, V M Faisal സംസ്ഥാന പ്രവർത്തന സമിതി അംഗം, അവർക്കെല്ലാം നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എൻ്റെ സഹപ്രവർത്തകരായ ജില്ലാ കമ്മിറ്റികൾ, ഇവിടെ സ്വാഗതം ആശംസിച്ച അജ്മൽ കെ മുജീബ് ഉൾപ്പെടെ എല്ലാ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ നമ്മുടെ സഹോദരിമാരായ സുമയ്യ സിയാദ്, വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ ജില്ലാ പ്രസിഡന്റ്, അതുപോലെ ജില്ലാ ജനറൽ സെക്രട്ടറി മഞ്ജുഷ റഫീഖ്, അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റ് നമ്മുടെ മണ്ഡലം പ്രസിഡന്റുമാർ പേരുകളൊന്നും എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നില്ല സമയമില്ലാത്തതിൻ്റെ പേരിൽ. മണ്ഡലം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, പാർട്ടിയുടെ പഞ്ചായത്ത് ബ്രാഞ്ച് തല നേതാക്കന്മാർ, നമ്മുടെ പ്രവർത്തകർ, കേഡർമാർ, ഇവർക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഈ സമയത്തും നമ്മുടെ സഹോദരിമാർ കുട്ടികളെയും കൊണ്ട് ഇവിടെ വന്ന് സഹകരിച്ച് നമ്മളോടൊപ്പമായിരിക്കുന്ന നമ്മുടെ സഹോദരിമാർക്ക് കൂടുതലായി നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ ഈ പ്രോഗ്രാമിന് ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് നമുക്ക് അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കി തന്നവർക്കും, അതുപോലെ വോളണ്ടിയർമാർ, വനിതകൾ ഉൾപ്പെടെ ഈ പ്രോഗ്രാം വിജയമാക്കുവാൻ ശ്രമിച്ച വളണ്ടിയർമാർ, വനിത വനിതകൾ ഉൾപ്പെടെ കൂടാതെ നമ്മോടൊപ്പം സഹകരിച്ചു വന്നിരുന്ന ആംബുലൻസ്, അതിൽ സഹ- സഹകരിച്ച സഹോദരി സഹോദരന്മാർ, അതുകൂടാതെ ഈ ജാഥയെ നിയമപാല പാലകരായ പോലീസുകാർ നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. കൂടുതലായി ട്രാഫിക് പോലീസുകാരെ നമ്മൾ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. അവർ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ പത്ര സുഹൃത്തുക്കൾ, അതുപോലെ ഇവിടെയുള്ള കച്ചവടക്കാർ, അതുപോലെ പൊതുജനങ്ങൾ, കൂടാതെ വാഹനങ്ങൾ, അവർക്കെല്ലാം ചില തടസ്സങ്ങൾ നമ്മളുടെ ഈ പ്രോഗ്രാം കൊണ്ട് വന്നിട്ടുണ്ട്. അവരോടെല്ലാമുള്ള നന്ദി പാർട്ടിയുടെ പേരിൽ രേഖപ്പെടുത്തുകയാണ്. കൂടാതെ ഇവിടെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഈ ജാഥയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ സഹകരിച്ചിട്ടുണ്ട്. അത് എല്ലാ മേഖലകളിലും നമ്മളോടൊപ്പം സഹകരിച്ച ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളോടും അതുപോലെ ഞങ്ങളെ സഹകരിച്ച് സഹായിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളോടും ഉള്ള ഊഷ്മളമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, വിട്ടുപോയ ആർക്കെങ്കിലും നന്ദി പറയാനുണ്ടെങ്കിൽ പരിഭവം വിചാരിക്കാതെ അവരെ കൂടി ഈ നന്ദി പ്രകാശനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് സോഷ്യൽ ഡെമോക്രസി.